ആർ ഫേസും ന്യൂട്രും തമ്മിലുള്ള വോൾട്ടേജാണ് നൂറ്റി അറുപത്തി ഒന്ന്. വൈ ഫേസും ന്യൂട്രും തമ്മിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട്. ബ്ലൂ ഫേസും ന്യൂട്രും തമ്മിലുള്ള വോൾട്ടേജ് ഇരുന്നൂറ്റി എൺപത്താറ്. ഇത് നമുക്ക് ന്യൂട്രൽ ടു എർത്ത് വോൾട്ടേജ് എത്രയാണെന്ന് നോക്കാം. ന്യൂട്രൽ ടു എർത്ത് വോൾട്ടേജ് ഏകദേശം എഴുപത് വോൾട്ടിൻ്റെ അടുത്തുണ്ട്, എഴുപത്തൊമ്പത് വോൾട്ടുണ്ട്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ആലുവ ഒരു ഫ്ലാറ്റിലെ ഉപകരണങ്ങൾ തകരാറാവുന്ന ഒരു കേസ് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ വന്നു, നമ്മൾ ടെസ്റ്റ് ചെയ്ത് വോൾട്ടേജ് എല്ലാം ചെക്ക് ചെയ്തു. അപ്പോൾ അതിനുശേഷം നമ്മൾ R C C B off ചെയ്തിട്ട് ഉള്ള വോൾട്ടേജ് ചെക്ക് ചെയ്തു. അപ്പോൾ ചെറിയൊരു വ്യത്യാസങ്ങളുണ്ടായിരുന്നു കേട്ടോ, ഔട്ട്പുട്ടിൽ ഉള്ളതിനേക്കാളും ചെറിയ വ്യത്യാസങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ടെസ്റ്റ് ലാമ്പ് ഇട്ട് നോക്കി. ടെസ്റ്റ് ലാമ്പ് ഇട്ട് നോക്കിയപ്പോഴാണ് ന്യൂട്രൽ അവിടെ ഇല്ല എന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ ന്യൂട്രൽ മിസ്സിങ് ആണ്. അപ്പോൾ വോൾട്ട് മീറ്ററിൽ മാത്രം നമ്മൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വോൾട്ടേജ് കാണിക്കും. നേരെ മറിച്ച് നമ്മളൊരു ടെസ്റ്റ് ലാമ്പൊക്കെ ഇടുകയാണെങ്കിൽ നമുക്കതിൻ്റെ ന്യൂട്രലിൻ്റെ പ്രസൻസ് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അതുപോലെ തന്നെ എൽ ഇ ഡി ബൾബുകൾ ടെസ്റ്റ് ലാമ്പ് ആയി ആക്കി കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും. അതായത് ചെറിയ രീതിയിൽ എന്തായാലും അത് കത്തും. ഇപ്പോൾ വീഡിയോയിൽ അത് നല്ല രീതിയിൽ കത്തുന്നതായിട്ടുണ്ട്, പക്ഷേ ഡയറക്റ്റ് നോക്കുമ്പോൾ അത് ചെറിയ രീതിയിലുള്ളൊരു വെളിച്ചം മാത്രമായിരുന്നു. അപ്പോൾ ന്യൂട്രൽ എവിടെയാണ് മിസ്സിങ് എന്നുള്ള കാര്യം നമ്മൾ ചെക്ക് ചെയ്തു. അതുപോലെ തന്നെ കേബിൾ നമ്മൾ I R test ചെയ്തു. I R test ചെയ്തപ്പോൾ ഷോർട്ട് സർക്യൂട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല, പക്ഷേ ന്യൂട്രൽ മിസ്സിങ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. അപ്പോൾ അങ്ങനെ ന്യൂട്രൽ നമ്മൾ നോക്കി വന്ന് ഗ്രൗണ്ട് ഫ്ലോറിലെ മീറ്ററിൽ നിന്ന് കൊടുത്തിട്ടുള്ള ഔട്ടിലാണ് ന്യൂട്രൽ വയർ കരിഞ്ഞിരിക്കുന്നത്. ന്യൂട്രൽ മിസ്സായപ്പോൾ വോൾട്ടേജ് കൂടി വന്നിട്ടുള്ളതാണ് ഉപകരണങ്ങൾ തകരാറാകാൻ കാരണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.